Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് പ്രധാനമായിട്ടും മലബാർ ക്യാൻസർ സെന്റർ തലശ്ശേരിയിലുള്ള സ്റ്റാഫ് നേഴ്സ് വേക്കൻസിയുടെ കാര്യം പറയാനാണ്. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് സൗണ്ട് ഇല്ലായിരുന്നു. അപ്പോൾ അത് നിങ്ങളൊരു കാര്യം ചെയ്യുക, മലബാർ ക്യാൻസർ സെന്റർ തലശ്ശേരിയുടെ ഡയറക്റ്റ് ഗൂഗിളിൽ പോയിട്ട് സെർച്ച് ചെയ്തിട്ട് അതിൻ്റെ സൈറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതിൻ്റെ ഇൻ്റർവ്യൂ അതുപോലെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഡീറ്റെയിൽസ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീഡിയോയിൽ സൗണ്ട് ഇല്ലായിരുന്നു. അപ്പം അങ്ങനെ ചെയ്യുക. അപ്പോൾ ഇന്ന് പറയുന്നത് ടാറ്റ മെമ്മോറിയൽ സെന്റർ പരേൽ മുംബൈയിലുള്ള സ്റ്റാഫ് നേഴ്സ് വേക്കൻസിയാണ്. എയിംസിന്റെ സെയിം സാലറിയാണ്, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടോളം വേക്കൻസി ഉണ്ട്. ഫീമെയിൽ നേഴ്സ് എ, അതുപോലെ nurse A, females and males nursing vacancy ഉണ്ട്. ഫീമെയിൽ നേഴ്സസിനാണെങ്കിൽ ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വേക്കൻസി ഉണ്ട്. മുംബൈയിലും അതുപോലെ കാർഗാർ രണ്ട് സ്ഥലത്തുമുണ്ട്. ലെവൽ സെവൻ ആണ്, നാൽപ്പത്തിനാല് തൊള്ളായിരം സാലറി, മുപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ജി എൻ എം കഴിഞ്ഞവരാണെങ്കിൽ ഡിപ്ലോമ ഇൻ ഓൺകോളജി കഴിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ പോസ്റ്റ് ബേസിക് അല്ലെങ്കിൽ ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞവരായിരിക്കണം. വൺ ഇയർ ക്ലിനിക്കൽ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. ഫിഫ്റ്റി ബെഡർ ഹോസ്പിറ്റലിൽ hepatitis C B vaccination complete ചെയ്തിരിക്കണം. അതുപോലെ തന്നെ നേഴ്സ് എയിലാണെങ്കിലും സെയിം ആണ്. പതിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മുപ്പത് വയസ്സ് കംപ്ലീറ്റ് കഴിയാൻ പാടില്ല. ജി എൻ എം ആണെങ്കിൽ നിങ്ങൾക്ക് ഓൺകോളജി നഴ്സിംഗ് സർട്ടിഫിക്കറ്റ് വേണം. ബി എസ് സി അല്ലെങ്കിൽ പോസ്റ്റ് ബേസിക് ആണെങ്കിൽ വൺ ഇയർ എക്സ്പീരിയൻസ് മാത്രം മതി കേട്ടോ. അപ്പൊ അതാണ് ചോദിച്ചിരിക്കുന്നത്, വൺ ഇയർ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. ടി എം സിയിലെ ഓൺകോളജി പഠിച്ചവർക്കാണെങ്കിൽ ഫൈവ് ഇയർ ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇത് അപേക്ഷിക്കാൻ വേണ്ടി എന്താണ് ചെയ്യണം എന്ന് നോക്കാം. അതിനുവേണ്ടി advertisement number click here to apply എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഇത് ഫുള്ള് വായിക്കുക കേട്ടോ. ന്യൂ രജിസ്ട്രേഷൻ ആണെങ്കിൽ നിങ്ങളിവിടെ application number, advertisement number, post applied for, you belongs to ഏത് കാറ്റഗറി ആണെന്നുള്ളതാണ്. O B C, S C, S ടിക്കൊക്കെ age relaxation ഉണ്ട്. അതായത് ഒ ബി സിക്ക് മൂന്ന് വയസ്സും എസ് സി എസ് ടിക്ക് അഞ്ച് വയസ്സും ഏജ് റിലാക്സേഷൻ ഉണ്ട്. പേഴ്സണൽ ഇൻഫർമേഷൻ ഒക്കെ ടൈപ്പ് ചെയ്യുക. വൺസ് നിങ്ങൾ രജിസ്ട്രേഷൻ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കും. ലോഗിൻ ചെയ്തിട്ട് ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും കൊടുത്തിട്ട് നിങ്ങൾക്ക് എൻ്റർ ചെയ്തിട്ട് അപേക്ഷിക്കാം. അതിന് മുന്നേ ഇൻസ്ട്രക്ഷൻസ് നിങ്ങൾ മസ്റ്റായിട്ട് വായിക്കണം. ഇൻസ്ട്രക്ഷൻസ് ഇതിൻ്റെ ഒരു ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് അത് ക്ലിയർ ആയിട്ട് വായിച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ആപ്ലിക്കേഷനിലേക്ക് പോവുക. ഇപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം.
ഇവിടെ ഫുൾ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. T M C online registration details ഇവിടെ നിങ്ങൾക്ക് കിട്ടും. അതിന് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ ഇൻഫർമേഷൻ പേജിലേക്ക് വരും. അവിടെ നിങ്ങൾക്കെല്ലാം കാണാൻ സാധിക്കും. അതിനുശേഷം എഡ്യൂക്കേഷണൽ ഡീറ്റെയിൽസ് പേജിലേക്ക് പോകും. അവിടെ നിങ്ങളുടെ എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് എല്ലാം കാണാം. മോഡിഫൈ ചെയ്യാൻ പറ്റി എഡിറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. പ്രൊഫഷണൽ എക്സ്പീരിയൻസ് കാണാൻ സാധിക്കും. അതിനുശേഷം അതർ ഇൻഫർമേഷൻ പേജാണ്. Referee details, full address, pincode വേണം. You have add at least one referee details വേണം. പിന്നെ അപ്ലോഡ് ഫയൽ, എന്തൊക്കെയാണ് അപ്ലോഡ് ചെയ്യേണ്ടത്? Photo, signature, date of birth, education certificate, experience certificate, caste certificate, ഇതെല്ലാം ഈ സംഭവങ്ങളെല്ലാം നിങ്ങൾ നോക്കണം. ആ ഒരു കറക്റ്റ് സൈസ് ആയിരിക്കണം. നിങ്ങളുടെ ഫോട്ടോയും സർട്ടിഫിക്കറ്റ്സും എല്ലാം കറക്റ്റ് സൈസ് ആയിരിക്കണം. എങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇത് കറക്റ്റ് സൈസിലുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് തന്നെ അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഫോട്ടോയും ഈ ഒരു മോഡലിലായിരിക്കണം. പേയ്മെന്റിന് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് പേയ്മെന്റ് ഇല്ല കേട്ടോ, ശ്രദ്ധിക്കുക, എക്സംപ്റ്റഡ് ഫ്രം പേയ്മെന്റ്. അപ്പോൾ നിങ്ങൾ ഫീമെയിൽസ് ആണ് അപേക്ഷിക്കുന്നതെങ്കിൽ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് പേയ്മെന്റ് ഇല്ല എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. സോ നിങ്ങൾ ഈ ഒരു രീതിയിൽ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. പാസ്വേഡ് ഫോർഗോട്ട് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാക്സിമം അത് ശ്രദ്ധിക്കുക, അഥവാ മറന്നു കഴിഞ്ഞാലുള്ള കാര്യമാണ് പറയുന്നത്. സോ ഈ വീഡിയോ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ Malabar cancer centre Thalassery vacancy ഇപ്പോൾ സ്റ്റിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഓക്കെ, സോ ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. കാരണം നിങ്ങൾക്ക് ഈ ഒരു ചാനൽ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടിയും ക്ലാസ്സുകൾക്ക് വേണ്ടിയും ഒക്കെ ഈ ചാനൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. All the best.